പാണ്ടിമേളത്തിൽ കൊട്ടിക്കയറി പെരുങ്കളിയാട്ടത്തെ നാടറിയിച്ച് വാദ്യകുലപതി മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും സംഘവും. നീലേശ്വരം പള്ളിക്കര ശ്രീ കേണമംഗലം കഴകം പെരുങ്കളിയാട്ടത്തിന്റെ അനുബന്ധ പരിപാടികൾക്ക് തുടക്കം കുറിച്ചാണ് അൻപതോളം വാദ്യകലാകാരന്മാർ അണിനിരന്ന കൊട്ടിയറിയിക്കൽ അരങ്ങേറിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പതിനേഴ് സംവത്സരങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം നീലേശ്വരം പള്ളിക്കര ശ്രീ കേണമംഗലം കഴകം ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ അനുബന്ധ പരിപാടികൾക്കാണ് മേളപ്പെരുമഴയോടെ തുടക്കം കുറിച്ചത്. വടക്കുന്നാഥന്റെ ഇലഞ്ഞിമരച്ചോട്ടിലെ മേളവിസ്മയത്തെ അനുസ്മരിപ്പിച്ച് ചെമ്പട രണ്ടു കാലം കൊട്ടി തിരുകലാശത്തിന് ശേഷം പതിനാല് അക്ഷരഗാനത്തിൽ മേളത്തിലെ രാജാവായ പാണ്ടിമേളം കൊട്ടിക്കയറിയപ്പോൾ ആസ്വാദകർക്കൊപ്പം കേണമംഗലത്തിന്റെ മണ്ണും വിണ്ണും ഒരുപോലെ താളപ്പെരുമയിൽ ലയിച്ചു. വാദ്യകുലപതി മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുടെ നേതൃത്വത്തിലാണ് മക്കളായ ശ്രീകാന്തും ശ്രീരാജും ഉൾപ്പെടെ അൻപതോളം വാദ്യകലാകാരന്മാർ അണിനിരന്നുള്ള രണ്ടര മണിക്കൂറോളം നീണ്ട പെരുങ്കളിയാട്ടം കൊട്ടിയറിയിക്കൽ അരങ്ങേറിയത്. മേളത്തിന് മുന്നോടിയായി മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ, ബാബുമാരാർ, പെരുങ്കളിയാട്ടം സംഘാടക സമിതി ചെയർമാൻ പ്രൊഫസർ കെ പി ജയരാജൻ, ക്ഷേത്രം president Kunhikrishnan, chief coordinator Ramesh Kumar, general convener P Rameshan, treasurer Gopikrishnan, പന്തൽ കമ്മിറ്റി ചെയർമാൻ സുജിത്ത് എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. മേളപ്രമാണി മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരെ സംഘാടക സമിതി ചെയർമാൻ പ്രൊഫസർ കെ പി ജയരാജൻ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. ആറ് ദിനങ്ങളിലായി നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി വൈവിധ്യങ്ങളായ കലാസാംസ്കാരിക പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. പ്രധാന ആരാധനാമൂർത്തിയായ കേണമംഗലത്ത് ഭഗവതിയുടെ കോലധാരിയെ നിശ്ചയിക്കുന്ന വരച്ചുവെക്കൽ ചടങ്ങ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കും. മാർച്ച് നാല് മുതൽ ഒൻപത് വരെയാണ് പെരുങ്കളിയാട്ടം. News bureau, Cheruvathur.